ഹലോ, ഇന്ന് ടേസ്റ്റി ഹാൻഡ്സിന് വേണ്ടി വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ പീസസ് എടുക്കാം. വലിയ പീസസായിട്ട് എടുക്ക ശ്രദ്ധിക്കണേ. ആ പീസസിലേക്ക് നമുക്ക് മുളക് പൊടിയും ഉപ്പും അല്പം നാരങ്ങാനീരും കൂടി ഒഴിച്ച് നല്ലപോലെ പുരട്ടി വയ്ക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ പുരട്ടി വെച്ചാൽ മതി. പിന്നെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഈ ചിക്കൻ പീസസ് എടുത്ത് ഇടുക. ഈ ഒരു ചിക്കൻ കറി ഒരിക്കലെങ്കിലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു കറി കൂടിയാണിത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായൊരു കറി കൂടിയാണിത്. നമ്മൾ ചിക്കൻ പീസസ് അതിൽ വെച്ച് അത് അടച്ച് വെച്ച് നമ്മളൊരു അഞ്ച് മിനിറ്റ് വേവിക്കുന്നുണ്ട്. അത് വേവിച്ച് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് അടപ്പ് തുറന്ന് അതിലെ ചിക്കൻ പീസസ് എല്ലാം ഒന്ന് സൈഡിലേക്ക് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ടതിലേക്ക് നമുക്ക് ഒരു പത്ത് ഗ്രാം ഇഞ്ചിയും പത്ത് ഗ്രാം വെളുത്തുള്ളിയും അല്പം ഉപ്പും ചേർത്ത് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചത് അത് ആ എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിക്കുന്നു. എന്നിട്ട് ആ മൂത്ത് ആ പേസ്റ്റ് ചിക്കൻ പീസസിലേക്ക്, എല്ലാ ചിക്കൻ പീസസിലേക്കും നമുക്ക് ഒരു സ്പൂണ് കൊണ്ട് എടുത്തൊഴിച്ച് നല്ലപോലെ ഇളക്കി ചേർക്കാം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് നല്ലപോലെ എല്ലാ ചിക്കൻ പീസസിലും ഒന്ന് ഒന്ന് പുരണ്ടിരിക്കണം. അതിനായിട്ട് നല്ലപോലെ ഒന്ന് നമ്മളൊന്ന് ഇളക്കി ചേർക്കുക തന്നെ വേണം. നല്ലപോലെ ഇളക്കി കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെയും ചിക്കൻ പീസസ് എല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി ആ നടുവിലേക്ക് ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര നമുക്ക് ചേർക്കാം. ചെറിയൊരു മധുരത്തിനും, ആ മധുരം വരുന്നത് നമുക്ക് ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യണം. ആ കാരമലൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ കളറ് കൂടി നമുക്ക് ആ ചിക്കനിലേക്ക് കിട്ടും. അതിനു കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഞ്ചസാര ചേർക്കുന്നത്. പഞ്ചസാര ഒന്ന് നല്ലപോലെ ചൂടായി ഒന്ന് ഗോൾഡൻ കള കളറിലേക്ക് വന്നു തുടങ്ങുമ്പോൾ നമുക്ക് ഈ ചിക്കൻ പീസസിലെല്ലാം ആ സ്പൂണ് കൊണ്ട് നമുക്ക് കോരി ഒഴിക്കാം. നല്ലപോലെ ഇളക്കി ചേർക്കാൻ ശ്രദ്ധിക്കണേ. ഓരോ ചിക്കൻ പീസസിലേക്കും ഈ പഞ്ചസാരയുടെ ഈ ഒരു ആ ഒരു കൂട്ട് ഒന്ന് നല്ലപോലെ പുരണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്കത് ഒന്ന് നല്ലപോലെ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. ഏകദേശം പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് തുറന്നിട്ട് തുറന്ന് കഴിയുമ്പോഴത്തേക്കും അതിലെ ചിക്കൻ പീസസൊക്കെ നല്ലപോലെ ഒന്ന് റോസ്റ്റായിട്ടുണ്ടാവും. ആ പഞ്ചസാര കൂടി ചേരുന്നതുകൊണ്ട് ചിക്കൻ പീസസിനൊക്കെ ഒരു നല്ല കളറും വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഏകദേശം ഒരു ആറോ ഏഴോ വലിയ തക്കാളി നല്ലപോലെ അരച്ചത്, കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ അരച്ചത് ഇതിലേക്ക് ചേർക്കുക. വലിയ തക്കാളിയാണെങ്കിൽ ഒരു ഏഴ് തക്കാളിയെങ്കിലും എടുക്കണം. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി ചേർക്കുക. നല്ല ചുവന്ന തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് ചിക്കനെല്ലാം നല്ലപോലെ ഇളക്കി ചേർത്ത് ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കണേ. എന്നിട്ടിത് നല്ലപോലെ അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഗ്രേവി എല്ലാം ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ടാവും. നല്ലൊരു കളറും തക്കാളിയുടെ കളറും മുളക് പൊടിയുടെ കളറ്, ആ പഞ്ചസാര കാരമലൈസ് ചെയ്തപ്പോഴുള്ള ആ ഒരു കളറ് എല്ലാം കൂടി വന്നിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇപ്പോൾ ഗ്രേവിക്കുള്ളത്. ഈ ഒരു കളറ് കാണുമ്പോഴേ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ തോന്നും. ഇതിന് എരിവൊന്നും, കളറ് കണ്ടിട്ട് നമ്മൾ എരിവ് അധികം ഉണ്ടെന്ന് വിചാരിക്കേണ്ട, എരിവൊന്നും അധികം ഉണ്ടാവില്ല. വളരെ കുറവ് എരിവ് തന്നെയാണുള്ളത്. ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ലൊരു കറി കൂടിയാണിത്. അതിനേക്കാളുപരി വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വാദിഷ്ടമായ കറി ഇത്. ഈ ഗ്രേവി നമുക്ക് വൽ അധികം ഗ്രേവി വേണമെങ്കിൽ നമുക്ക് ഈ പാകത്തിൽ തന്നെ എടുക്കാം. അല്ലെങ്കിൽ ഒന്നുകൂടെ വറ്റിച്ച് ഒന്ന് കുറച്ചുകൂടി ഗ്രേവി വറ്റിച്ച് നമുക്കൊന്ന് കുറുക്കി ആ പരുവത്തിൽ നമുക്കെടുക്കാം. ഇനി ഇത് ഇതിലേക്ക് നമുക്ക് ഇളനീര് കഷ്ണങ്ങൾ, അത് ഓപ്ഷണലാണ്, നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ആ ഇളനീര് കഷ്ണങ്ങൾ ആ ചിക്കൻ പീസസിൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇളനീര് കഷ്ണങ്ങൾ ഇതിൽ ചേർത്തത്. തേങ്ങാക്കൊത്ത് ചേർക്കണ്ട, തേങ്ങാക്കൊത്തിൻ്റെ ടേസ്റ്റല്ല ഇതിലേക്ക് വേണ്ടത്. ആ ഇളനീരിൻ്റെ കഷ്ണങ്ങൾ ആ മസാലയിൽ പിടിച്ച് അതും ആ കഷ്ണങ്ങൾ
ഇളനീർ കഷ്ണങ്ങളിൽ ആ മസാലയും കൂടി പുരണ്ടിരിക്കുമ്പോൾ അത് ചിക്കൻ്റെ കൂടെ കഴിക്കാനൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ഇതിലേക്ക് ഇതിൻ്റെ ഗ്രേവി ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഗ്രേവി ആകുമ്പോൾ നമുക്കതെടുത്ത് സെർവ് ചെയ്യാം. വളരെ സ്വാദിഷ്ടമായ എന്നാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമുള്ള ഒരു കറി കൂടിയാണിത്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായവും പറയണേ.